പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച വൻകിട റിസോർട്ടിന് സ്റ്റോപ്പ് മെമ്മോ നൽകുവാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. മേഖലയിൽ ഇരുപതിലധികം പേരുടെ കൈവശമുള്ള ഭൂമിയുടെയും പട്ടയത്തിലെയും സർവേ നമ്പർ വ്യത്യസ്തമാണെന്നും കണ്ടെത്തൽ. പരുന്തുംപാറയിലെ കയ്യേറ്റത്തിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ വ്യാപക കയ്യേറ്റം നടന്നെന്ന് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. മഞ്ചുമല വില്ലേജിലെ നാനൂറ്റി നാൽപ്പത്തിനാല് സർവേ നമ്പറിൽപ്പെട്ട സർക്കാർ പുറമ്പോക്കിലാണ് റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്ന മഞ്ചുമല വില്ലേജിലെ നാനൂറ്റി നാൽപ്പത്തി ഒന്ന്, പീരുമേട് വില്ലേജിലെ അഞ്ഞൂറ്റി മുപ്പത്തിനാല് എന്നീ സർവേ നമ്പറുകളിലെ സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. റിസോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനും ജില്ലാ കളക്ടർ പീരുമേട് തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. മേഖലയിൽ പരിശോധന നടത്താൻ idukki സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. ഒരു മാസത്തിനകം digital സർവേ അടക്കം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് കളക്ടറുടെ നിർദ്ദേശം. പരിശോധനകൾക്ക് ശേഷം അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി തിരിച്ചു പിടിക്കും. പരുന്തുംപാറയിലെ കയ്യേറ്റത്തിൽ സർക്കാരിനോടും ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. Idukki vision, Kumily.